ഉം?
ഏതാ കഥ?
കഥയോ? ഇന്ന് മമ്മ ഒരു കഥ പറഞ്ഞുതരാം. അതെന്താ കഥ വെച്ചാലേ, ഈ ചെറുപ്പത്തിലെ മമ്മ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഒരു ലയണിൻ്റെയും ഒരു ആ ലയണ് കാട്ടിലെ രാജാവ് അല്ലേ?
രാജാവിന്റെ.
അതിൻ്റെ കൂടെ ആരാ ഉണ്ടായിരുന്നേ? ഓർമ്മ ഉണ്ടോ നിനക്ക്? ലയണിൻ്റെ കൂടെ
രാജാവ്.
ആ ലയണ് കാട്ടിലെ രാജാവ്. അത് കടിക്കല്ലേ?
എന്നിട്ട് രാജ.
റാറ്റ് റാറ്റ്. ഓർമ്മ ഉണ്ടോ? ഉണ്ടോ? ആ, എന്താ കഥ എന്ന് പറഞ്ഞോണ്ടാ. മമ്മക്ക് ഓർമ്മയുണ്ടാ? എപ്പോഴും മമ്മല്ലേ പറഞ്ഞെടുത്ത്.
അമ്മ പറഞ്ഞതാ.
പ്ലീസ് പ്ലീസ്, അറിയണ പോലെ മതി, പറഞ്ഞുതരോ? ഏ,
എനിക്കറിയത്തില്ല.
പറഞ്ഞുതരോ പ്ലീസ്.
അമ്മ പ്ലീസ്.
പറ.
അമ്മ പറയാ.
ഒരിത്തിരി.
ഇത്തിരിയാ.
ആ, ഓർമ്മയില്ല? ഉം,
ഓർമ്മയില്ല.
ഉം.
ഓർമ്മയില്ല.
എന്നാലേ മമ്മ പറഞ്ഞുതരാം. ഉം. എന്താ വെച്ചാലേ, പണ്ട് പണ്ട് ഒരു കാട്ടില് ഒരു സിംഹം ഉണ്ടായിരുന്നു. സിംഹം കാട്ടിലെ രാജാവാ, നമുക്കറിയാം അല്ലേ? സിംഹം നല്ല സ്ട്രോങ് അല്ലേ? വായിലിടല്ലേ? അയ്യേ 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 അയ്യേ. ആ ലയണിൻ്റെ മലയാളം സിംഹം. ഓക്കെ. അപ്പോൾ ലയൺ ഇങ്ങനെ ഒരു ദിവസം ലയണിൻ്റെ വീട്ടിൽ, ലയണിൻ്റെ വീടേതാ?
Light house.
Lion house അല്ലേ? ആ ലയൺ ഹൗസിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് അതിലേ ഇതെന്തൊക്കെ മുടി,
മുടി നല്ല ഹെയർ സ്റ്റൈലൊക്കെ.
ഹെയർ സ്റ്റൈൽ ഇങ്ങനെ. ആ അടിപൊളി ഹെയർ സ്റ്റൈലാട്ടോ. ഇങ്ങനെയാണ് ഹെയർ സ്റ്റൈല്.
ഹെയർ സ്റ്റൈലിങ്ങൊന്നുമില്ല.
ബോറായിണ്ട്
പിന്നെ
തന്നെ, ബോറായി
എനിക്കിങ്ങനെ മുടി ഇടണം.
തന്നെ.
ആ, എന്നിട്ട്
അപ്പം എവിടാ പറഞ്ഞു നിർത്തിയത് ഓർമ്മയുണ്ടോ? എന്താ
ലൈന്റെ
ലയണ് ഒരു ദിവസം ലയൺ ഹൗസിൽ അല്ലേ, ലയൺ ഹൗസിൽ ഇങ്ങനെ കിടന്നുറങ്ങിയേനു. അപ്പോഴാണ് ഒരു കുരുത്തം കെട്ട ഒരു എലി, വായിലിടല്ലേ,
എന്നിട്ട്
ഒരു കുരുത്തം കെട്ട എലി, മറിയുനെ പോലെ ഇത്തിരി കുരുത്തക്കേടുള്ള എലി എന്ത് ചെയ്തത്, നമ്മളെ ലയണിൻ്റെ ഹൗസിലേക്ക് ഓടി വരുന്നത്. അപ്പം ആ ആ ആ ആ മൂപ്പര് ഇവിടെ നല്ലോണം ഉറങ്ങുകയല്ലേ, ഒരു കളി കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. ഈ റാറ്റ് എലി ഉണ്ടല്ലോ, സിംഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ഓടിക്കളിക്കാൻ തുടങ്ങി.
പറയാ ഇല്ലേ?
ആ ആണ്, റാറ്റല്ല,
മൗസ് റാറ്റല്ല, മൗസാ
മൗസാണല്ലേ. മറിയു മൗസ്ന്നാ പഠിച്ചല്ലേ? റാറ്റെന്നും പറയൂട്ടോ.
ഇല്ലേ?
തന്നെ മൗസ് പറയുമ്പോ ചുണ്ടല്ലേ കി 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 ശബ്ദം ഉണ്ടാക്കി പോണേ. ഈ ഇടയ്ക്ക് മമ്മനെ പറയും, അമ്മ എലിൻ്റെ ശബ്ദം കേൾക്കണേ പറഞ്ഞില്ലേ? ആ, അതിന് മൗസ് പറയും. പിന്നെ ഇത്തിരിയും കൂടി വേറൊരു സൈസിന് റാറ്റ് എന്ന് പറയും. മനസ്സിലായോ? ആ, ഓക്കെ. എന്തായാലും റാറ്റ്, എലി. അങ്ങനെ എലി വിചാരിക്കുകയാണ്, ആ ഇതിൻ്റെ ഇവിടെ നിന്ന് കളിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് മൂപ്പരെന്ത് ചെയ്യണേ, ഈ സിംഹത്തിൻ്റെ ചുറ്റും ഓടി ഓടി കളിച്ച് പിന്നെ മൂപ്പരെന്തായി, സിംഹത്തിൻ്റെ മേലിൽ കൂടെ മേലിൽ കയറിയിട്ട് ഇങ്ങനെ ഓടി കളിക്കാൻ തുടങ്ങി.
ഉം,
മൂപ്പര് എനിക്ക് എന്താ വിചാരിച്ചു വെച്ചല്ലേ, സിംഹം ഇതൊന്നും അറിയൂലല്ലോ, എന്താ സിംഹം നല്ല ഉറക്കല്ലേ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ എത്തി എത്തി മൂപ്പരെന്തായി, സിംഹത്തിൻ്റെ മൂക്കിൻ്റെ അടുത്തെത്തി.
ഉം,
പെട്ടെന്നാണ് സിംഹത്തിന് ഉറക്കം ഞെട്ടി. ഇതെന്താ ഇപ്പം എൻ്റെ മേലെ? അങ്ങനെ ഉണ്ടല്ലോ ഉറക്കം ഞെട്ടി സിംഹം എന്ത് ചെയ്ത് ഒരൊറ്റ പിടുത്താ.
ഉം,
ആഹാ, എൻ്റെ മേലെ കയറി ഓടിക്കളിക്കാനുള്ള ധൈര്യമോ നിനക്ക്, ഇത്തിരിപ്പോന്ന് എലിക്കുഞ്ഞാ എന്നുവെച്ച്.
ഉം, ഉം,
അപ്പം എലി അങ്ങ് പേടിച്ചു പോയി. മൂപ്പര് ഭയങ്കര ധൈര്യത്തിൽ ഓടിക്കളിച്ചല്ലേ, സിംഹം ഉറങ്ങല്ലേ വിചാരിച്ചിട്ട്.
ഉം, ഉം.
അപ്പോൾ അയ്യോ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണൊന്നും കാട്ടല്ലേ പറഞ്ഞു. ആര്?
എലി.
എലി. ആരോടാ പറയണേ? ആരോടാ?
സിംഹത്തിന്.
സിംഹത്തിനോട് പറയാണ്, പ്ലീസ് പ്ലീസ് സിംഹരാജാവേ, സിംഹരാജാവേ, സോപ്പിടാണ്, ഞാനുണ്ടല്ലോ നിങ്ങളെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാൻ സഹായിച്ചോളാം, എനിക്കറിയാതെ പറ്റി എന്നൊന്നും ചെയ്യരുതേന്ന് പറയും.
ഉം.
അപ്പം സിംഹം ഉണ്ടല്ലോ പൊട്ടിച്ചിരിക്കും, ഇത്തിരി കുഞ്ഞനായ നീ എന്നെ സഹായിക്കാനോ? എങ്ങനെയാടാ ഇത്തിരി കുഞ്ഞാ നീ എന്നെ സഹായിക്കുന്നേ? അങ്ങനെ പറഞ്ഞിട്ടില്ലേ പൊട്ടിച്ചിരിക്കുകയാണ്. ആരെ കളിയാക്കിയിട്ട്?
എലി.
എലീനെ. പക്ഷെ പാവം സിംഹത്തിനെന്ത് ഇങ്ങനെ തോന്നി, പാവല്ലേ, ഇത്തവണത്തേക്ക് എന്ത് ചെയ്യാ, എലീനെ വെറുതെ വിടാം, ഭക്ഷണം ആക്കണ്ടെന്ന് വിചാരിച്ചു.
ഉം, ഉം.
ഇത്തവണത്തേക്ക് ഞാൻ നിന്നെ വെറുതെ വിട്ടിരിക്കുന്നു, മേലാൽ എൻ്റെ ഉറക്കിനെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്ന നിന്നെ ഞാൻ വിട്ടടാ എന്ന് പറഞ്ഞു. എലിയതാ ഓട്ടടാ ഓട്ടോ, ഓടി ഓടി. എലി ഓടിയ ഭാഗത്തൊരു പുല്ല് പോലും മുളച്ചില്ല, പിന്നെ അമ്മാതിരി ഓട്ടം ഓടി. ആ അങ്ങനെ ദിവസം നമ്മളെ എലിക്കുട്ടനുണ്ടല്ലോ കാട്ടുകൂടി ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ, ഓടിക്കളിക്കുക. അപ്പോഴാണ് ഒരു ശബ്ദം, അയ്യോ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ.
ലൈന ലൈന ലൈന.
ആഹാ, ഇത് നല്ല
ആ സ്റ്റോറി നമുക്ക് സ്കൂളിൽ പറഞ്ഞു.
തന്നെ മമ്മ പറഞ്ഞു തന്നിട്ടില്ല ഇതുവരെ.
അതൽ ആ ഇത് നമുക്ക് പറഞ്ഞു തന്നിനു.
തന്നെ മമ്മ പറഞ്ഞന്നില്ലല്ലേ ഇതുവരെ? ഓർമ്മയില്ലല്ലോ എനിക്ക്. കള്ളത്തി പെണ്ണെ.
എനിക്ക് സ്കൂളിൽ പറഞ്ഞു തന്നിനു.
സ്കൂളിൽ നിന്ന് പറഞ്ഞ ഓർമ്മയുള്ളൂ. ആ, എന്നാലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. മമ്മനെ മറന്നുപോയി അല്ലേ?
എന്നിട്ട്
അപ്പോ എവിടാണടോ ഇങ്ങനെ ഉള്ളിൽ കൂടി സംസാരിച്ച് എന്നോടങ്ങ് മറന്നുപോലേ? അപ്പോ ഷേ, അതിൻ്റെ ഒരു ഇതങ്ങ് പോയില്ലേ, ഫ്ലോ പോയില്ലേ കഥ പറയണേന്റെ?
അപ്പൊ
ഷെടാ, മറന്നുപോയി. ആ, അപ്പൊ ആ ഓടിക്കളിക്കുമ്പോഴേ ശബ്ദം കേൾക്കണം, എന്ത്?
ഓളി കഴിച്ച്.
അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്നാലേ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച കഥ അല്ലേ, ബാക്കി പറഞ്ഞിട്ടുണ്ടാവും നമുക്ക്.
അപ്പൊ ഇല്ലേ രക്ഷിച്ച് ലൈനെ മോസ്.
ഉം, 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 ആ, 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 ആ,
അപ്പൊ ഇല്ലേ ലൈൻ പൊട്ടി ചിരിച്ച്, മോസ് ലൈന് പൊട്ടി തിരിച്ച് അപ്പൊ ഫ്രണ്ട്സായി.
ആ, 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 ഉം. തന്നെ. അങ്ങനെയാണ് കഥ. ആ, ശരി. അപ്പൊ എങ്ങനെ രക്ഷിച്ചേ? എവിടുന്നാ രക്ഷിച്ചേ?
അതില്ലേ ഇത് കോട്ടിലാക്കില്ലേ, നമ്മള് കോട്ടിലാക്കിനു.
ആ ആ ആ ആ.
അപ്പൊ ഇല്ലേ
കോട്ടിലോ? അതെന്താ?
അത് പറഞ്ഞല്ലേ ടയറ് ആ നെറ്റിലാക്കിട്ടില്ലേ, ആ നെറ്റിൽ കുടുങ്ങിയപ്പോള് രക്ഷിച്ച്.
ആ, നെറ്റല്ലേ? നെറ്റല്ലേ? ആ, നെറ്റിലാ. നെറ്റിൽ കുടുങ്ങിപ്പോയില്ലേ? ആ ആ. ഹണ്ടേഴ്സ് അല്ലേ? അല്ലേ, ഹണ്ടേഴ്സ് നെറ്റ് വിരിച്ചിനുല്ലേ കാട്ടില്? അപ്പൊ അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയില്ലേ? ആണോ? അങ്ങനെ ആണോ?
ആ
ആ, എന്നിട്ട്? ആ ആ
എന്നിട്ടില്ലേ മൗസ് ഹെൽപ്പ് ചെയ്ത്.
ഹെൽപ്പ് ചെയ്ത്. ആ, അത് ശരി. ആ ആ ആ, അങ്ങനെ രക്ഷിച്ചല്ലേ? അപ്പം സിംഹം എന്ത് പറഞ്ഞേ?
സുമ പറഞ്ഞത് thank you.
Thank you എന്നല്ലേ? അപ്പൊ സിംഹത്തിന് എന്ത് മനസ്സിലായി? ഇനിയിപ്പോ മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ സിംഹത്ത് മനസ്സിലായി ഇങ്ങനെ ആരും പറ്റിക്കാൻ പറ്റില്ല.
പറ്റിക്കാനല്ല, ആരെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല എന്ന് മനസ്സിലായോ? ഇത്തിരി പോന്ന ആളായാലും ഇത്തിരിയുള്ളൊരു വസ്തു ആയാലും നമുക്ക് എന്ത് ചെയ്യും, എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്ന ആർക്ക് മനസ്സിലായി?
ലൈൻ
ലയൺ. അങ്ങനെ എന്തായി?
ഫ്രണ്ട്ഷിപ്പായി.
സിംഹവും ആരും മൗസും കൂടെ
ആ ഫ്രണ്ട്ഷിപ്പായി.
ഫ്രണ്ട്ഷിപ്പായി അല്ലേ? നല്ല കഥ അല്ലേ? ഇഷ്ടായില്ലേ കഥ? മാമ പറഞ്ഞതാ? മമ്മ ഇതുവരെ പറഞ്ഞന്നില്ലല്ലേ?
അത് നമ്മൾ ലൈൻ്റെ ഇത് ഉണ്ടാക്കുന്നു സ്പൂണ് കൊണ്ട്.
എന്ത് സ്പൂണ് കൊണ്ടോ? ആഹാ, അത് ശരി. ലേണ്ട എന്താ ഉണ്ടാക്കിയേ? ലയണിനുണ്ടാക്കി
ലൈൻ ഉണ്ടാക്കി, ലൈൻ്റെ ഫേസ്.
ഫേസോ? ശരി. പിന്നെ?
പിന്നെ അത് എത്ര ഉള്ളു, എത്ര ഉള്ളു കഥ.
ആണോ? Okay, bye.
By.
<laughs>